ഇപ്പം നമ്മളുള്ളത് നമ്മുടെ Kollam Jollysilksിലാണ്. അപ്പോൾ ഇവിടെ ആദ്യ സെയിൽ സ്റ്റാർട്ട് ചെയ്തത് ജൂൺ 27-നാണ്. ഇപ്പോൾ ജൂലൈ 5 ആയിട്ടും ഇവിടുത്തെ തിരക്കിന് യാതൊരു കുറവുമില്ല കേട്ടോ. നമ്മുടെ ബനാറസി ടസോ സിൽക്കിൽ എല്ലാം തന്നെ അടിപൊളി അടിപൊളി ന്യൂ സ്റ്റോക്സുകളാണ് ഇവിടെ വീണ്ടും വന്നിരിക്കുന്ന ന്യൂ കളക്ഷൻസ്. അപ്പോൾ എല്ലാവരും വരിക, കായ് നിറി പർച്ചേസ് ചെയ്തുകൊണ്ട് പോവുക. അപ്പോൾ സൂപ്പർ കളക്ഷൻസ് ആണ്. ഇവിടുത്തെ തിരക്കിനൊന്നും ഒരു കുറവും വന്നിട്ടില്ല ഇത്രയും ദിവസമായിട്ടും. അപ്പം തന്നെ ആലോചിച്ച് നോക്കിക്കോണം, നമ്മുടെ Kollam ത്തിൻ്റെ ഒരു ബിഗ്ഗസ്റ്റ് ആടി സെയിലാണ് നമ്മുടെ Kollam Jollysilksിലുള്ളതെന്നുള്ളത്. New dresses, new fashions, new trendy collections, ജെൻസിലാണെങ്കിലും കിഡ്സിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ന്യൂ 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 കളക്ഷൻസ് ആണ് എപ്പോഴും നമ്മുടെ Kollam Jollysilksിൽ വന്നിട്ടുള്ളത്. ബെഡ്ഷീറ്റ്സ് ഒക്കെ തന്നെ നല്ല ലോ റേറ്റിന് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. സോ എല്ലാവരും വരിക, കൈ നിറയെ വാങ്ങിക്കൊണ്ട് പോവുക നമ്മുടെ Kollam Jollysilksിൽ നിന്നും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പുത്തൻ കളക്ഷൻസിൻ്റെ അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ന്യൂ കളക്ഷൻസുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.